നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. മൊഴിയിൽ കുടുങ്ങിയ സർക്കാർ. ബിജു രമേശിന്റെ രഹസ്യമൊഴി പരിശോധിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് നൽകി. വിജിലൻസ് ഡയറക്ടർക്കാണ് റിപ്പോർട്ട്. കെ ബാബുവിനെതിരെ പുതിയ കേസ് എടുക്കണോ എന്ന് തീരുമാനിച്ചിട്ടില്ലെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. നിയമവശം ആലോചിച്ച് തീരുമാനമെടുക്കും. ബിജുവിന്റെ മൊഴിയിൽ പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കും. ബിജു രമേശ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ഹാർഡ് ഡിസ്കിനായി കോടതിയെ സമീപിക്കാനും വിജിലൻസ് തീരുമാനം. ഇതിനായി കോടതിയിൽ അപേക്ഷ നൽകും. കോഴ ആരോപണത്തിൽ ബാബുവിനെതിരെ കേസെടുക്കണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. ആത്മഹത്യയിലെ വിവാദവും പ്രതിഷേധവും. കർഷക ആത്മഹത്യയിൽ കലങ്ങിമറിഞ്ഞ് ഇന്ദ്രപ്രസ്ഥം. കർഷക റാലിക്കിടെ ആത്മഹത്യ ചെയ്ത ഗജേന്ദ്ര സിംഗിന്റെ മരണത്തിൽ ആം ആദ്മി പ്രവർത്തകർക്കെതിരെ കേസെടുക്കുമെന്ന് ഡൽഹി പോലീസ്. കേസെടുത്തത് ഗജേന്ദ്ര സിംഗിനെ ആശുപത്രിയിലെത്തിക്കാനുള്ള പോലീസ് ശ്രമം ആം ആദ്മി പ്രവർത്തകർ തടഞ്ഞതിന്. ഡൽഹി പോലീസിനെതിരെ ആം ആദ്മി. സിംഗിനെ താഴെയിറക്കാൻ പോലീസ് ശ്രമിച്ചില്ലെന്ന് ആരോപണം. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ്. സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണത്തോട് സഹകരിക്കില്ലെന്ന് കമ്മീഷണർ ബി എസ് ബസി. റാലിക്കിടെ ആദ്മി പ്രവർത്തകർ പോലീസ് നിർദ്ദേശം അവഗണിച്ചെന്നും ബസി. വിഴിഞ്ഞത്തിന്റെ വഴിയടയ്ക്കാൻ വിഴിഞ്ഞം തുറമുഖം വീണ്ടും പ്രതിസന്ധിയിൽ. തുറമുഖത്തിന് അനുവദിച്ച പണം പലിശ സഹിതം തിരികെ ചോദിച്ച് കേന്ദ്രം. തിരികെ ചോദിച്ചത് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഇനത്തിൽ അനുവദിച്ച എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ. കേന്ദ്രത്തിന്റെ ഇരുട്ടടിയിൽ കേരളം. തിരിച്ചടയ്ക്കേണ്ട പലിശ പതിനഞ്ച് വർഷത്തിനു ശേഷം ലഭിക്കുന്ന ലാഭവിഹിതം. പദ്ധതി തുടങ്ങേണ്ട കാലതാമസവും പലിശ വർദ്ധിക്കാൻ കാരണമാകും. രാജ്യത്ത് ആദ്യമായാണ് ഒരു പദ്ധതിക്ക് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നത്. പലിശ സഹിതം തിരികെ ചോദിക്കുന്നതും ആദ്യം. മുംബൈക്ക് ജയിക്കണം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് ഡൽഹി ഡെയർഡെവിൾസ് മുംബൈ ഇന്ത്യൻസ് പോരാട്ടം. മത്സരം രാത്രി എട്ടിന് ഡൽഹിയിൽ. രണ്ടു ജയവും മൂന്ന് തോൽവിയുമായി ഡൽഹി പോയിന്റ് പട്ടികയിൽ അഞ്ചാമത്. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തുള്ള മുംബൈക്ക് ഇന്നത്തെ മത്സരം നിർണായകം. ഇന്നലെ കൊൽക്കത്തയെ പതിനാറ് റൺസിന് തോൽപ്പിച്ച സൺറൈസേഴ്സ് ഹൈദരാബാദിന് രണ്ടാം ജയം. ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് ഇരുപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് നൂറ്റി എഴുപത്തിയാറ് റൺസ്. മഴ കളിമുടക്കിയ മത്സരത്തിൽ ജയത്തിന് പതിനാറ് റൺസ് അകലെ കൊൽക്കത്ത തോൽവി സമ്മതിച്ചു. ഇനി ഇന്നത്തെ സ്വർണ്ണവെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, പവൻ ഇരുപതിനായിരം രൂപ. വെള്ളി ഗ്രാമിന് മുപ്പത്തി ആറ് ദശാംശം മൂന്ന് രണ്ട് രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Tharakans royal jewellery.
Onmi food waste disposer Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.